പാലക്കാട് വടക്കഞ്ചേരി ചെറുകുന്നം പള്ളിയിൽ സംഘർഷം. പള്ളി പിടിച്ചെടുക്കാനുള്ള ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ നീക്കത്തിനെതിരെ യാക്കോബായ വിഭാഗം പ്രതിഷേധിക്കുകയാണ്. വൈദികരെ ഉൾപ്പെടെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് കണ്ണീർ വാതകവും പ്രയോഗിച്ചു. കൂടുതൽ
പത്രോസിൻ പിൻഗാമികളായി ധീരതയോടെ വിരാജിക്കും അന്ത്യോക്യാതൻ മക്കളുടെ പാവനമാകും
സാജിദ് അജ്മൽ കൂടുതൽ വിവരങ്ങളുമായി. സാജിദ്, എന്താണ് അവിടെ നിന്നുള്ള വിശദാംശം?
ധീരന്മാരാം
റിഷാദ്, ഇപ്പോൾ ആലത്തൂർ തഹസിൽദാർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കാണുകയാണ്.
പാതയിലൂടെ
സമാധാനപരമായിട്ട് കൈമാറ്റമാണ് കോടതി ഉത്തരവിൽ കൃത്യമായി പരാമർശിച്ചിരിക്കുന്നത്. അത്.
അത്രമാത്രം ക്ഷമിച്ചിട്ടുണ്ട്. എന്തെല്ലാം കോംപ്രമൈസ് ഞങ്ങൾ വെച്ചു. നമുക്ക് ഒന്നിച്ചു പോവാം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ വേണ്ടെങ്കിൽ രണ്ടെങ്കിൽ രണ്ട്, അങ്ങനെ നമുക്ക് പോവാം. പക്ഷെ അതിനൊന്നിനും തയ്യാറില്ല. ഞങ്ങൾക്ക് ഇത് മൊത്തം കിട്ടണം പറഞ്ഞിരുന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ കാരണന്മാരെ ഇവിടെ അടക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വരണ്ടേ? ഞങ്ങൾക്ക് ഇവിടെ ആരാധന നടത്തണ്ടേ? ഞങ്ങളുടെ ശവസംസ്കാരം ഇവിടെ നടത്തണ്ടേ? ഇത് മരിച്ചു പോയവരുടെ മുമ്പിൽ ഞങ്ങൾക്ക് വരണ്ടേ? ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണ്ടേ?
ഒരുപാട് യാക്കോബായ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് വിശ്വാസികൾ ഇവിടേക്ക് എത്തി പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുകയായിരുന്നു. നിങ്ങൾ എന്തൊക്കെ പ്രതിഷേധങ്ങൾ വന്നാലും അല്ലെങ്കിൽ ഇടപെടൽ വന്നാലും ഇവിടെ നിന്ന് മാറിപ്പോകില്ല.
എന്ത് നടപടിയെടുത്താലും ഇനിയിപ്പോൾ ഒരു ഫോഴ്സിനെ ഉപയോഗിച്ച് വെടിവെക്കുകയോ ഞങ്ങൾ മരണം വരെ ഇതിനകത്ത് ഞങ്ങൾ നിൽക്കാൻ തയ്യാറാണ്. മരിച്ചു വീണാലും ഞങ്ങൾ ഇവിടുന്ന് മാറാൻ തയ്യാറില്ല. കാരണം ഞങ്ങളുടെ ഈ പള്ളിയിലാണ് മരിച്ചു വീണ് കഴിഞ്ഞാൽ ഈ പള്ളിയിൽ തന്നെയാണ് ഞങ്ങളുടെ ശവക്കോട്ടയുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ
ഇതിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായി സുപ്രീം കോടതി വിധി വന്നിരുന്നു. എന്നാൽ യാക്കോബായ വിഭാഗക്കാരാണ് മൂന്നിടങ്ങളിലും കൂടുതൽ. അവർ ഈ പള്ളി വിട്ടു നൽകില്ല എന്നുള്ളതാണ്. ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തെ പള്ളി, ഈ ചെറുകുന്നം പള്ളി എന്ന് പറയുന്നത് 1992 മുതൽ അടഞ്ഞ് കിടക്കുന്ന പള്ളിയാണ്. ഈ പള്ളി ഈ തങ്ങൾക്ക് വേണമെന്ന് ഈ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇവർ അവകാശപ്പെടുന്നു. എന്തായാലും ഇപ്പോൾ ഈ പ്രതിഷേധം അവസാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പോലീസ് പറയുന്നത് ഇത് സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താണ് പറയാൻ?
സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകുന്നത്.
തീരുമാനിച്ചത്. പക്ഷേ ഇതിനൊന്നും വഴങ്ങാതെ പ്രതിഷേധക്കാർ ഇവിടെ തന്നെ തുടരുകയായിരുന്നു. ഇതിനിടയിൽ ഈ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്ത യാക്കോബായ വിഭാഗത്തിലെ പുരോഹിതൻ തളർന്നു വീഴുന്ന സാഹചര്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. നിരവധി വനിതകൾ ഉൾപ്പെടെ യാക്കോബായ വിഭാഗത്തിലുള്ള നിരവധി ആളുകളാണ് ഈ ചെറുകുന്നം പള്ളിക്ക് തൊട്ട് മുമ്പിൽ ഇവിടെ ഈ പ്രതിഷേധിച്ചുകൊണ്ട് ഇരിക്കുന്നത്. നിങ്ങൾ എന്ത് പ്രതിഷേധം ഉണ്ടായാലും എന്ത് അറസ്റ്റ് ഉണ്ടായാലും ഇവിടുന്ന് മാറില്ല എന്ന്.
ആയിരമായിരം അർപ്പിതരാൽ അനുവർത്തിക്കും പുണ്യസഭ. ആയിരമായിരം അർപ്പിതരാൽ അനുവർത്തിക്കും പുണ്യസഭ. അന്ത്യോക്യാതൻ വിശ്വാസം അണയാതെ കാക്കും ഞങ്ങൾ. ആയിരം ആണ്ടുകൾ പോയാലും മായുകയില്ലേ വിശ്വാസം. അന്ത്യോക്യാതൻ വിശ്വാസം അണയാതെ കാക്കും ഞങ്ങൾ. ആയിരം ആണ്ടുകൾ പോയാലും മായുകയില്ലേ വിശ്വാസം. ആയിരം ആണ്ടുകൾ പോയാലും മായുകയില്ലേ വിശ്വാസം. ആയിരം ആണ്ടുകൾ പോയാലും മായുകയില്ലേ വിശ്വാസം.